jayabachan yield ചെയ്യാതെ തന്നെ കിരൺ ചൗധരി അദ്ദേഹത്തെ വിളിച്ചു.
Ma'am, I did not yield.
आप बैठिए, Jaya Bachchan ji,
I did not yield.
Please madam, आप बोलिए।
I did not yield.
അതിനിടയിൽ വീണ്ടും ഭരണപക്ഷത്ത് നിന്ന് ഒരു ഇടപെടലുണ്ടായി. jayabachan ഇതോടെ പൊട്ടിത്തെറിച്ചു.
Do you want to know what I pay for my income tax? Don't talk out of turn.
എങ്ങനെങ്കിലും ഒന്ന് അങ്ങോട്ട് തീർത്ത് തന്നാൽ നന്നായി എന്ന മട്ടിലാണ് കിരൺ ചൗധരി അവിടെ ഇരിക്കുന്നത്.
Jaya जी, आप बोलेंगे or should I announce the name of somebody else?
നമസ്കാരം. പാർലമെന്റിൽ ജയാ ബച്ചന്റെ പ്രസംഗത്തിനിടെയുണ്ടായിരുന്ന സംഘർഷഭരിതമായ രംഗങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെ വന്നത്. jayabachan നമുക്കറിയാലോ, എസ് പിയുടെ അംഗമാണ്. അവരുടെ പ്രസംഗം അത്യപൂർവമായി മാത്രമാണ് അവർ നിരന്തരമായിട്ട് ഇടപെടാറുള്ളത്. പക്ഷേ ബഡ്ജറ്റ്, നയപ്രഖ്യാപനം, പ്രസിഡന്റിൻ്റെ അഭിസംബോധന, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ അവരുടെ പാർട്ടിയെ പ്രതിനിധീകരിച്ച് സംസാരിക്കാറുണ്ട്. മുഖ്യധാര രാഷ്ട്രീയക്കാരിയല്ല എന്നുള്ള പരിമിതി അവർക്കുണ്ടെങ്കിലും പക്ഷേ അവർ അവരുടെ വ്യക്തിത്വത്തിന് മേലെ നിന്നുകൊണ്ട് സംസാരിക്കുന്നത് കാണാൻ നല്ല രസമാണ്. അവർക്ക് കാര്യമായി അവരുടെ പ്രസംഗങ്ങളിൽ ഇടപെടലുണ്ടാകുമ്പോൾ അവർ രോഷം കൊള്ളും. അങ്ങനെ ഒരു പ്രസംഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്.
Shrimati Jaya Amitabh Bachchan.
नहीं, उन्होंने कहा जय अमिताभ बच्चन, सिखा के आए।
jayabachan പ്രസംഗം തുടങ്ങും മുമ്പ് കൻവർ രത്തൻജി പ്രതാപ് നാരായൺ സിംഗ് എന്ന മുൻ കോൺഗ്രസ്സുകാരൻ ഇപ്പോൾ ബി ജെ പിക്കാരനുമായ എം പിയെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു. അദ്ദേഹം മുമ്പ് കോൺഗ്രസിൽ ഉണ്ടായിരുന്ന കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പ്രതിപക്ഷത്തായിരുന്നു. അന്ന് നേരത്തെ അതിനു മുമ്പ് ഭരണപക്ഷത്തായിരുന്നു, മൻമോഹൻ സിംഗ് സർക്കാരിലെ മന്ത്രിയായിരുന്നു. എന്നാൽ പിന്നീട് മോദി സർക്കാർ വന്നതിന് ശേഷം അദ്ദേഹം മോദി സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിൻ്റെ വാചകങ്ങൾ ഉദ്ധരിച്ച് അതേ നിലപാട് ആവർത്തിച്ചു. എന്നാൽ തിരിച്ച് ഇപ്പോൾ ബി ജെ പിക്കൊപ്പം കൂടി യു പി യിലെ rajyasabha അംഗമായി അദ്ദേഹം rajyasabha യിൽ എത്തി. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കാലുമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. കുറച്ച് മുമ്പ് സംസാരിച്ച അംഗത്തെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് jayabachan ആരംഭിച്ചത്.
सबसे पहले फार्मिंग राजा को मैं कुछ कहना चाहती हूँ। आपको ये आपका मेडन स्पीच नहीं है, आप तो ऐसे भी स्पीच देते ही रहते हैं।
കോൺഗ്രസിനൊപ്പം ഇരുന്നപ്പോൾ ബി ജെ പിയെക്കുറിച്ച് സംസാരിച്ചതെല്ലാം പിന്നീട് കോൺഗ്രസ് പ്രതിപക്ഷത്ത് പോയപ്പോൾ ബി ജെ പി ഭരണപക്ഷത്തുണ്ടായപ്പോൾ ബി ജെ പിയെക്കുറിച്ച് ആ സർക്കാരിനെക്കുറിച്ച് സംസാരിച്ചതെല്ലാം ഇപ്പോൾ ബി ജെ പിക്കൊപ്പം ചേർന്ന് ഭരണത്തിൻ്റെ ഭാഗമായപ്പോൾ നേരെ തിരിച്ചിട്ട് സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് അവർ പറഞ്ഞത്.
दूसरी बात, इनके पूरे भाषण में अपोजिशन का अटैक था, तो जब इस ये अपोजिशन में थे तब सरकार बहुत खराब थी, अब ये गवर्नमेंट में आ गए तो सरकार बहुत अच्छी हो गई।
ഇത്തരം രാഷ്ട്രീയ പരാമർശങ്ങൾ പ്രസംഗങ്ങളിൽ പാർലമെന്റിൽ സാധാരണയാണ്. എന്നാൽ ഇപ്പോൾ പാർലമെന്റിലെ ചില പ്രത്യേകമായ ഒരു പരിപാടിയുണ്ട്. എന്താ? പരാമർശ വിധേയൻ ബി ജെ പി അംഗമാണെങ്കിൽ പ്രത്യേകിച്ച് അപ്പം തന്നെ ചെയറിലിരിക്കുന്ന ഇത് ബി ജെ പി അംഗം കൂടിയാണെങ്കിൽ പിന്നെ പറയണ്ട. ഇവിടെ ഇപ്പോൾ ചെയറിൽ കിരൺ ചൗധരി ബി ജെ പിയുടെ അംഗമാണ് ഇരിക്കുന്നത്. സാക്ഷാൽ കൻവർ രത്തൻജിത്ത് നാരായൺ സിംഗിനെ അപ്പം തന്നെ നിങ്ങൾക്ക് പറയാനുണ്ട്, നിങ്ങളെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് പ്രസംഗിക്കാൻ അവസരം കൊടുത്തു.
बैठिए, आप बैठिए।
आप बैठिए। Yes, Mister R P N.
ऐसा नहीं चलेगा Ma'am, ऐसा मैं कहना चाहता हूं तो इनको उस जो उनके बगल में
Let him speak. नाम लिया है, नाम लिया है।
ഇത് ചെയറിന്റെ പ്രത്യേക ആനുകൂല്യത്തിൽ മൂപ്പർ എണീറ്റ് എന്ത് ചെയ്തു? സകല കലിപ്പും തീർക്കുകയും ചെയ്തു. പ്രതിപക്ഷ പ്രതിഷേധത്തിന് ഇടെ ചെയറിന്റെ ആനുകൂല്യത്തിൽ നിരാശാവാദികൾ, സർക്കാർ വിരുദ്ധർ, നാടിനെതിരായവർ എന്നെല്ലാം പറഞ്ഞ് കടുത്ത വർത്തമാനവും മൂപ്പര് ജയാബച്ചനെ കുറിച്ച് പറഞ്ഞു.
कि जो मैंने पढ़ा, जो बढ़िया हुआ है, जो देश को आगे ले जा रहा है, मैं देश के साथ रहना चाहता हूं।
Please sit down.
उस निराश निराशवादी लोगों के साथ जो देश में रोड़ा बन रहे हैं, उनके साथ कोई भी देश में नहीं रहना चाहेगा।
चलिए बोलिए, मैं
और मैं जो भी देश का भलाई चाहता है, मैं चाहूंगा कि वो इधर आए।
हो गया। Please sit down, R P N. Please sit down. Please.
സാധാരണ പ്രസംഗിക്കുന്ന ആൾ വഴങ്ങിയാലാണ് ഈ പ്രസംഗമൊക്കെ വരുമ്പം മറ്റൊരാളെ സംസാരിക്കാൻ അനുവദിക്കുക. എന്നാൽ അങ്ങനെ ഒരു വഴങ്ങൽ ജയാബച്ചൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. jayabachan ഈൽഡ് ചെയ്യാതെ തന്നെ കിരൺ ചൗധരി അദ്ദേഹത്തെ വിളിച്ചു.
Ma'am, I did not yield.
आप बैठिए। Let Jaya Bachchan ji speak.
I did not yield.
Please, madam, आप बोलिए।
I did not yield.
ഇതോടെ ബഹളമായി. ചെയറിലിരുന്ന കിരൺ ചൗധരിയോട് പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ചു.
Let let the member speak. Please let the member speak.
ജയാബച്ചനെ അപമാനിക്കാനുള്ള സാഹചര്യം ഒരുക്കിയതിനെതിരെ വൈക്കോ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ എണീറ്റ് നിന്ന് ബഹളം വെച്ചു. jayabachan സംസാരിച്ചു തുടങ്ങുമ്പോൾ അലമ്പാക്കാൻ അനുവദിച്ചത് നീതിയായില്ല എന്നുള്ള കാര്യം പറഞ്ഞു. എന്നാൽ അത് ഞാൻ അനുവദിച്ചിട്ടാണ് എന്ന് കിരൺ ചൗധരി അഭിമാനത്തോടെ പറഞ്ഞു.
It is the chair's discretion. I allowed him. Please allow the member to speak. Mister Vaiko, please sit down. I allowed him from the chair. Yes. Please allow uh, Jaya Bachchan ji to speak.
ജയാബച്ചന് പ്രതിഷേധമുണ്ടായിരുന്നു. ഞാൻ ഈൽഡ് ചെയ്യാതെ എൻ്റെ സമയത്ത് സംസാരിക്കാൻ അനുവദിച്ചത് ശരിയായില്ല എന്ന് അവർ തുറന്നു പറഞ്ഞു.
Jaya ji boliye, please boliye. Boliye. She did not take his name. She did not yield. Then I will have to allow somebody else to speak. I mean, if this goes on.
മാത്രമല്ല, ഈ കൻവർ രൺജീത്ത് പറഞ്ഞത് രേഖകളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് jayabachan ആവശ്യപ്പെട്ടു.
I did not yield. So whatever the gentleman has stood up and said should be deleted.
All right, if you did not.
സംഭവം കൈവിട്ടുപോയി എന്ന് ചെയറിന് മനസ്സിലായി. കിരൺ ചൗധരി ചെയ്തത് അബദ്ധമാണ് എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ അതുകൊണ്ട് തന്നെ തണുപ്പിക്കാനും പറ്റുന്നില്ല. കാരണം അവർ ഉന്നയിക്കുന്നത് യഥാർത്ഥത്തിലുള്ള പ്രതിഷേധമാണ്, അവർ ഉന്നയിക്കുന്ന കാര്യം പ്രസക്തവുമാണ്. അതുകൊണ്ട് നൈസായിട്ട് ജയാജിയോട് സംസാരിക്കാൻ ചെയർ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു, എങ്ങനെയെങ്കിലും എന്നെ ഇതിൽ നിന്ന് കഴിച്ചിലാക്കി തരണം. പക്ഷേ ജയാജിയുടെ കളി പ്രതിപക്ഷ ബഹളത്തിനിടെ മൗനമായി നിന്നുകൊണ്ട് അവർ പ്രതിഷേധിച്ചു.
आप बैठिए प्रियंका जी, आप बैठिए, आप बैठिए।
ജയാജി എങ്ങനെങ്കിലും സംസാരിച്ച് നമ്മളെ രക്ഷിക്കൂ എന്നുള്ള മട്ടിലാണ് കിരൺ ചൗധരി ഇരിക്കുന്നത്. എന്നാൽ jayabachan വീണ്ടും ക്ഷുഭിതയാവുകയാണ് ചെയ്തത്.
और please Jaya ji, please speak. You please allow the please allow the lady to speak. She had not yielded. She had not. All right, I allowed him. I allowed him. I allowed him to speak.
No, but why? Yes, the chair can. The chair has a discretion. No, the chair has a discretion. Yes, of course. Jaya ji, आप बोलेंगे or should I announce the name of somebody else?
ഇതോടെ സംഗതി കൈവിട്ടുപോയി എന്ന് ചെയറിന് മനസ്സിലായി. അനാവശ്യമായി ഒരു ബി ജെ പി എം പിക്ക് അലമ്പാക്കാൻ അവസരം കൊടുത്തതിന്റെ ക്ഷീണം ഇനി എങ്ങനെ തീർക്കും?
Jaya ji, please speak. Jaya, please ji, Jaya ji, please speak.
Ma'am, I did not yield.
Yeah, please. Let her speak.
Therefore, I request the chair to delete everything that the gentleman stood and said.
शांत हो जाइए, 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 शांत हो जाइए।
എങ്ങനെങ്കിലും ഒന്ന് അങ്ങോട്ട് തീർത്തു തന്നാൽ നന്നായി എന്ന മട്ടിലാണ് കിരൺ ചൗധരി അവിടെ ഇരിക്കുന്നത്.
Please allow your member to speak. You should allow. You please allow your member to speak. Will you allow your member to speak? Please allow Jaya ji to speak. You should have allowed her to speak. हाँ, आप आप बैठिए ना, आप बैठिए, only then she will speak. Jaya ji, आप बोलेंगी?
അങ്ങനെ ഒരുവിധം ഒന്നടങ്ങിയപ്പോൾ jayabachan സംസാരിക്കാൻ തുടങ്ങി.
बोलिए बोलिए, आप बोलिए please.
Ma'am, I have not,
बोलने दीजिए मेंबर को, बोलने दीजिए please, बोलने दीजिए प्लीज, बोलने दीजिए, बोलिए Jaya ji बोलिए।
I have not, I have not yielded. Therefore, I request you to delete everything the gentleman stood up and spoke.
What has he spoken?
Okay, now can we carry on?
Yes, please speak.
Ma'am, Sanjay Yadav ji ने कहा कि सब्जी वाला सब्जी खरीदने के बाद मुफ्त में धनिया पत्ती और मिर्ची दे देता है। आप किस जमाने की बात कर रहे हैं? आप गृहस्थी तो नहीं चलाते हैं, आप पूछिए गृहिणी से। आज जो चीजें फ्री में मिलती थी, अदरक, मिर्च, धनिया, संजय जी सबके लिए
Please allow her to speak. Speak. बोलने दीजिए प्लीज. Let her speak.
എന്നാൽ jayabachan ബജറ്റിനെതിരെ ആക്രമണം തുടങ്ങിയപ്പോൾ വീണ്ടും ബി ജെ പി അംഗങ്ങൾ അലമ്പാക്കാൻ തുടങ്ങി.
धनिये से भी परेशानी है।
मिर्ची से ज्यादा परेशान है, सबके लिए पैसा देना पड़ता है। और आज सिर्फ मैं अपनी तरफ से नहीं, यहाँ इस मन इस हाउस में जितनी महिलाएं हैं जो घर चलाती हैं उनकी तरफ से बोल रही हूँ।
അവിടെയും jayabachan മിണ്ടാതിരുന്ന് കുരുക്കിലാക്കി എൻ ഡി എ അംഗങ്ങളെ.
आप लोग बहुत अच्छा चला रही है, हम लोग
ഒപ്പം ഇനി ഭരണകക്ഷികൾ ഒച്ച വെച്ചാൽ വീണ്ടും കുരുക്കിലാകുമെന്ന് അവർക്ക് മനസ്സിലായോ എന്തോ, സൈലന്റായി. അങ്ങനെ jayabachan ബജറ്റിലെ ജനവിരുദ്ധത മുതൽ സിനിമാ വ്യവസായത്തിനെതിരായ നിലപാട് വരെ കുറിക്കുകൊള്ളുന്ന വിമർശനങ്ങൾ ഉന്നയിച്ചു.
This is my request to the finance minister, ma'am, please consider very, very seriously. It's a very important matter. It's a, it's a very difficult industry. यहाँ के जो वर्कर्स हैं, मिनिस्टर से उस दिन मेरी बात हो रही थी, उन्होंने कहा कि मैं इसको ऑर्गेनाइज करना चाहता हूँ। ये भाषा मैं समझ सकती हूँ।
എന്നാൽ ആ പറഞ്ഞത് ചെയറിലിരിക്കുന്ന കിരൺ ചൗധരിക്ക് അതത്ര പിടിച്ചില്ല. സാധാരണ പ്രസംഗങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് നിർത്തുക എന്നുള്ളതാണ് ശീലം. എന്നാൽ മന്ത്രിയുടെ കാര്യത്തിൽ കിരൺ ചൗധരി വിശദീകരണം കൊടുത്തു. മന്ത്രിക്കെതിരായ ആ വിമർശനം കാര്യമില്ല, അത് മന്ത്രി നേരത്തെ വിശദീകരിച്ചതാണ് എന്ന് കിരൺ ചൗധരി പറഞ്ഞു. ജയാ ബച്ചനോട് വീണ്ടും അവിടെ ഇരുന്ന് അടി വാങ്ങി ചെയർ. ഞാനിവിടെ ഡിബേറ്റിനല്ല എണീറ്റെന്ന് സംസാരിക്കുന്നത് എന്ന് ചെയറിനോട് തന്നെ jayabachan തിരിച്ചടിച്ചു.
The minister has already said, he's clarified it is covered under the Ministry of Culture.
Sorry ma'am, I I I I did not hear what he saying.
Clarifications also. I have repeated it. I have repeated.
मैंने तो रिक्वेस्ट किया है, मैं कोई डिबेट नहीं कर रही हूँ।
അതിനിടയിൽ വീണ്ടും ഭരണപക്ഷത്ത് നിന്ന് ഒരു ഇടപെടലുണ്ടായി. jayabachan ഇതോടെ പൊട്ടിത്തെറിച്ചു.
मैं ये कहना चाहती हूँ, please think about it. We are one of the highest tax paying industries in the country. No? Prove that we are not. Do you want to know what I pay for my income tax? Don't talk out of turn. बकवास करते हैं आप लोग।
Don't. Yeah. Yeah, please use parliamentary language, ma'am.
I'm sorry for losing my cool, but you know, this kind of rubbish I don't want to accept.
No, I'm sorry. Please remove the word bakwas. No, no, no. You, yeah, this is unparliamentary.
Anyway, Saket, Saket, बैठ जाओ.
No, no, it's not acceptable.
Saket, बैठ जाओ.
Sorry.
Ma'am, I do not want to say anything further. यहाँ फिल्मों के गाने, फिल्मों में लिखी गई शेरो शायरी, डायलॉग्स सब लोग मारते हैं, मगर इस इंडस्ट्री की तरफ से, और इस इंडस्ट्री में बहुत से गरीब लोग भी हैं।
ചുരുക്കത്തിൽ ഒരു മുഖ്യധാര രാഷ്ട്രീയ നേതാവല്ലാത്ത ജയാ ബച്ചനെ നേരിടാൻ പോയ ബി ജെ പി അംഗങ്ങൾ വേണ്ടത് വാരിക്കൂട്ടുന്ന കാഴ്ചയാണ് ഈ പ്രസംഗത്തിൽ നമ്മൾ കണ്ടത്. ചെയറിലിരിക്കുന്ന കിരൺ ചൗധരി അടക്കം. അങ്ങനെ jayabachan ബജറ്റിനെതിരായ വിയോജിപ്പുകൾ അവതരിപ്പിച്ച് തന്റെ പ്രസംഗം അവസാനിപ്പിച്ചു. നന്ദി, നമസ്കാരം.